അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പറയുന്നു, എല്ലാവർക്കും സുഖാണോ? സുഖാണെന്ന് വിചാരിക്കുന്നത്. സുഖവും സമാധാനവും സന്തോഷം അള്ളാഹു തരട്ടെ. പിന്നെ നമ്മളവിടെ ഇന്നൊരു എന്താ പറയുക, കുറ്റൂസുണ്ട്, വീട് കുറ്റൂസ. അതിന് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ചോറൊക്കെ കൊടുത്തയച്ചിരിക്കുന്നത് തിന്നണം. അതിലിടക്ക് കാണിച്ചു. അങ്ങനെ ഇതാ എനിക്കുള്ള ചോറ് ഭക്ഷണം അങ്ങോട്ട് കൊടുത്തയച്ചാണ് ഞാൻ പോവാത്തതിനെ കൊണ്ട്. അപ്പം ഞാനിവിടുന്ന് കഴിക്കാൻ വേണ്ടി പോവാണ് മക്കളെ ഭക്ഷണം. എന്തൊക്കെ വിശേഷോ? കണ്ടില്ലേ, നല്ല മണടിക്കുന്നുണ്ട് മൂക്കിലേക്ക്. അതുകൊണ്ട് കഴിക്കട്ടെ ഞാൻ കേട്ടോ. കുറേ ബിരിയാണി തിന്നിട്ട് പിന്നെ ബിരിയാണി കഴിക്കാൻ പോവാ.
ബിരിയാണി പറ്റിയ അച്ചാറുണ്ട്.
ഇതൊക്കെ നല്ല സാധനം. ഇതൊക്കെ പൊരിച്ചതൊക്കെ എടുത്തിട്ടുണ്ട്.
എന്നാ
പൊരിച്ചതിൻ്റെ ആവശ്യമില്ല. ഇറച്ചിയൊക്കെ ഒരു പാടുണ്ടല്ലോ.
രണ്ടാക്കുള്ള ചോറല്ല മമ്മി.
അങ്ങോട്ട് തിന്നാടാ ഈ.
എന്നാ
അങ്ങനെ ഇതാ ചോറൊക്കെ ഞാൻ വിളമ്പി ഇതാ വെച്ചിട്ടിട്ട് കഴിക്കാൻ പോവുകയാണ്.
ആയിട്ട്
ഇത് മതി, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
വലിയ ആൾക്കാർ
എന്റെ അടുത്തേക്ക് കുടിക്കണം, ഇങ്ങോട്ടേക്ക് വാ. കുറച്ചേരം പിടിക്കണം, അതിൻ്റെ തീരെ കിട്ടൂല.
അവളെ മുഖം കാണണ്ട, അവളെ മുഖം കണ്ട് ഈ ഇതിലൊക്കെ നിർത്തണ്ട.
കുറച്ചേരം വേണം. അല്ല, ഇതിലേക്ക് പിടിച്ചോട്ടെ, കുഴപ്പമില്ല. ഇനി ഞാൻ കഴിക്കാൻ പോവാണ് മക്കളെ. നല്ല അടിപൊളി മണമുള്ള അടിപൊളി ബിരിയാണിയാണ്. കല്യാണ വീട്ടിലൊക്കെ വെക്കണായി തന്നെ ആണല്ലോ കുത്തൂസൊക്കെ വെക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ബിരിയാണിയാണ്. ഇതൊക്കെ ഇവിടെ ചാരി വെച്ചാൽ കാണേ, ചാരി വെക്കണോ? പലവന്റെ മുകളിലൊക്കെ ഇതാണ്. കുറേ ആൾക്കാരുണ്ട് അവിടെ.
ഓടാണ്ട് ഒരു ലോകം മുഴുവൻ വിളിച്ചിരിക്കുന്നത്.
അതാണ് ഇത്തരം വണ്ടിയൊക്കെ.
വണ്ടിന്റെ എന്താ, ഇപ്പൊ അഞ്ചെണ്ണ ഉണ്ടല്ലോ പരിപാടി.
ആ ആ
അതുകൊണ്ട് ചോറ് കഴിക്കണം. ഞാൻ ദിവസം ബിരിയാണി കഴിച്ചിട്ട് ഞാൻ ഞാൻ എന്താക്കിയല്ലോ, ദിവസം വെറും കഴിച്ചു.
ഉം. ആ മൈനസ് ഓഫാക്കി, സൗണ്ട് കൊണ്ട് കിട്ടൂല.
കഴിച്ചേ.
ഏ പൊരിച്ചതാ, പൊരിച്ച എനിക്ക് വേണോ ഇല്ല. നമുക്ക് ആർക്കും തിന്ന ബാക്കി ചോറ് അല്ലേ?
കുട്ടികളെല്ലാവരും ഉണ്ടേനി. എൻ്റെ മോളും മക്കളൊക്കെ പോയി. ഓലൊക്കെ കുറ്റൂസൊക്കെ പോയി വന്നാണ്. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ട് ഇനി പോവാനൊക്കെ, പക്ഷെ പോവാൻ കഴിയൂല. അതിനെക്കൊണ്ട് ഞാൻ പോവാണ്ടായതാ. വീടൊക്കെ ഒന്ന് കാണാനും വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കാനൊക്കെ നല്ല ഇഷ്ടമുണ്ട്, പക്ഷെ പറ്റിയില്ല. ഇൻഷാ അല്ലാഹ് മാറട്ടെ, എന്നിട്ട് പോയി കാണാലോ. നമ്മൾ തൊട്ട ബേക്കിൽ തന്നെ വീട് കേട്ടോ. അതേതാ പോണ്? അതേതാ പോണ്?
ലൈവ് ലൈവ് ഇരിക്കണം.
ഇത് കളിക്കണ?
ലൈവ് കളിക്കണം, ലൈവ് ഇല്ലേ?
ആ ആ ആ ആ
ഇതായാലും ക്ലിയർ.
മതില്ലേ? നമുക്ക് ഞാൻ തിന്നിട്ട് പറയട്ടോ, ഭക്ഷണം കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ ഞാൻ ഈ ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ. അള്ളാഹു ഓർക്കും വയറും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ. നമ്മൾ ആരോഗ്യനെ കഴിച്ചാലും അവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണല്ലോ. അൽഹംദുലില്ലാ, ബർക്കത്ത് ആരോഗ്യ ആഫിയത്ത് ആയുസ്സും ഒക്കെ കൊടുക്കട്ടെ. ആ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് കൊടുക്കട്ടെ. അങ്ങനൊക്കെയാണ് വർത്താനം. വേറെന്താണ്? സുഖമല്ല എല്ലാവർക്കും?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.